കണ്ണൂർ നഗരത്തിലെ ശ്രീ സ്വാമി മഠത്തിൽ മഹാസമാധി വാർഷികാഘോഷത്തിന് തുടക്കമായി. മലബാർ ദേവസ്വം board Thalassery area committee chairman advocate K Sathyan ഉദ്ഘാടനം ചെയ്തു.
ഓരോ ക്ഷേത്രങ്ങളിലും അതിന്റെ ആചാരരീതി എന്ന് പറയുന്നത് ആ നാടിന്റെ സംസ്കാരവും അവിടുത്തെ ജീവിത രീതിക്കും അനുസൃതമായിട്ടുള്ള ആരാധനാ രീതിയോട് കൂടിയിട്ടാണ് ഓരോ സ്ഥലത്തെ ക്ഷേത്രങ്ങളും നിലകൊള്ളുന്നത്. നമുക്കറിയാം, കേരളത്തിൽ ഏതാണ്ട് അയ്യായിരത്തിലധികം ക്ഷേത്രങ്ങളുണ്ട്. ഒരു ക്ഷേത്ര നഗരി എന്നതൊക്കെ നമുക്ക് എളുപ്പം വിശ്വസിക്കാവുന്നതാണ് കേരളത്തിൽ. അത് കേരളത്തിലെ മാത്രം പ്രത്യേകത.
അഡ്വക്കേറ്റ് പ്രമോദ് കാളിയത്ത് അധ്യക്ഷത വഹിച്ചു. Devaswom chairman P Radhakrishnan, executive officer C P Beena, ദൃശ്യമാധ്യമ പ്രവർത്തകൻ സുരേഷ് നാവത്ത്, മുനീശ്വരൻ കോവിൽ secretary C K Jayachandran, trustee E K Prabhakaran, ആഘോഷ കമ്മിറ്റി വൈസ് പ്രസിഡന്റ് സതീഷ് കുമാർ പാമ്പൻ എന്നിവർ സംസാരിച്ചു. ഏഴ് ദിവസങ്ങളിലായി നടക്കുന്ന മഹാസമാധി വാർഷികാഘോഷം വ്യാഴാഴ്ചയാണ് സമാപിക്കുക. innariyan-news kerala, Kannur.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം.
ഓ, ആയിക്കോട്ടെ.
Family wedding centre.